അത് ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുള്ളത് കൊണ്ട് തന്നെ ഉടമ്പടിയുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നീ അമ്മ നിനക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. പക്ഷെ അമ്മ മധ്യസ്ഥം വഹിക്കുമ്പോൾ ഒരു കാര്യം ചിന്തിക്കണം കേട്ടോ. അമ്മ നമ്മളെ മുഖത്തിട്ട് നോക്കുമ്പോഴേ നമുക്ക് വേറെ സ്ഥലത്തേക്ക് നോക്കേണ്ടി വരരുത്. അതാണ് എൻ്റെ ആൾക്കാരുടെ പ്രശ്നം. നിൻ്റെ ഐശ്വര്യം പുനഃസ്ഥാപിക്കാൻ വേണ്ടി അമ്മ നിൻ്റെ മുഖത്തേക്ക് നോക്കും. അപ്പം നിനക്ക് ചമ്മി അടപ്പ് തെറിച്ച് വേറെ മുഖത്തേക്ക് വേറെ സ്ഥലത്ത് നോക്കേണ്ടി വരരുത്. അമ്മ നിന്നെ കണ്ടാൽ നിന്നെ കണ്ടാൽ കർത്താവിന് തിരുസന്നിധി പ്രസൻറ്റബിളായിരിക്കണം. നീ ഉടമ്പടി നിന്നെ പ്രസൻറ്റബിളാക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ അവർക്ക് വേണ്ടി ഇത് ചെയ്ത് കൊടുക്കണമെന്ന് പറയാനുള്ള അമ്മ പറഞ്ഞാൽ പിന്നെ യേശു കേൾക്കും. പക്ഷെ നിന്നെ കാണുമ്പോൾ അമ്മയ്ക്ക് തോന്നണം നിന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ ആളാണെന്ന്. മനസ്സിലായില്ലേ? നിന്നെ കണ്ടാൽ അമ്മയ്ക്ക് തോന്നണം നിന്നെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുപോയി അവൾക്കതില്ല, അവനിതില്ലെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റിയ ആളാണ് നീയെന്ന് പറയാൻ നീ പ്രസൻറ്റബിൾ ആകണം. ഉടമ്പടി നിന്നെ പ്രസൻറ്റബിൾ ആക്കുമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം എന്താണെന്നറിയാവോ? കാര്യം ഉടമ്പടിയിൽ ഇപ്പം ഏഴ് നാല് എടുത്തേ, ലൂക്കാൻ്റെ സുവിശേഷം ഏഴ് നാല്. ശ്രദ്ധിക്കട്ടെ ശ്രദ്ധിക്കട്ടെ അല്ലെങ്കിൽ
ലൂക്ക ഏഴ് നാല്.
ലൂക്ക ഏഴ് നാല്.
അവർ യേശുവിന്റെ അടുത്ത് വന്ന്
അവർ യേശുവിന്റെ അടുത്ത് വന്ന്
കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്.
കേണപേക്ഷിച്ചു പറഞ്ഞു, നീ ഇത് ചെയ്തു കൊടുക്കാൻ
അവൻ അർഹനാണ്.
എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു,
എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു.
നമുക്ക് ഒരു സിനഗോഗ്
നമുക്ക്
ഒരു സിനഗോഗ്
പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
പണിയിച്ചു തരികയും ചെയ്തിട്ടുണ്ട്.
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
യേശു അവരോടൊപ്പം പുറപ്പെട്ടു.
അതാണ് I will I will come with you wherever you go. അതനുസരിച്ചാണ് ഈ പോണത്. അല്ലെങ്കിൽ ഇത് പറയേണ്ട ആവശ്യമില്ല. യേശുവിന് യേശുവിന് ആ മനുഷ്യൻ്റെ അടുത്ത് പോകേണ്ട ഒരു കാര്യമില്ല. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞാൽ മതി, സുഖം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞാൽ മതി, സുഖം പ്രാപിക്കും. പക്ഷെ പോണ യേശു അവനോട് പുറപ്പെട്ടെന്ന് പറഞ്ഞാൽ പണ്ട് നൽകിയൊരു വാഗ്ദാനത്തോട് ദൈവം കാണിക്കുന്ന വിശ്വസ്തതയാണ്. I will come with you wherever you go. നീ എവിടെയാണ് പോകണമെന്ന് അവിടെ ഞാൻ വരും. വീട്ടിലെങ്കിൽ വീട്ടിൽ, മരണ വീട്ടിലെങ്കിൽ മരണ വീട്ടിൽ, ആശുപത്രി കിടക്കണം ആശുപത്രി കിടക്കുക, വെന്റിലേറ്ററെങ്കിൽ വെന്റിലേറ്ററിൽ, I will come with you. അതാണ് ഉടമ്പടി കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം കാലങ്ങൾക്ക് മുമ്പേ മനുഷ്യരാശി കൊടുത്ത വാഗ്ദാനമില്ലേ, ഉടമ്പടി പ്രകാരമുള്ള സാന്നിധ്യത്തിൻ്റെ സംരക്ഷണം. അതാണ് അതാണ് ഈ സാന്നിധ്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. I will come with you, ഞാൻ നിൻ്റെ കൂടെ വരും. ഉടമ്പടി എടുക്കുമ്പോൾ സംഭവിക്കുന്ന ഏറ്റവും വലിയ സംഭവം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വിശുദ്ധി പാലിക്കണമെന്ന് പറയണത്. ഉടമ്പടി പ്രകാരം യമ ഉടമ്പടി പ്രകാരം നമ്മൾ വിശുദ്ധി പാലിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം നമ്മുടെ കൂടെയുള്ള ആൾ വിശുദ്ധനാണ്. എൻ്റെ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണനായിരിക്കണം. Be holy as your heavenly Father is holy.
അത് ഇതെല്ലാം ബൈബിളിൻ്റെ വരികൾക്കിടയിൽ വായിക്കുമ്പോഴും നിഴൽ നിഴലായിട്ട് നോക്കുമ്പോഴും കാണുന്ന വിശുദ്ധി ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായതുകൊണ്ടാണ് വിശുദ്ധീകരണ പ്രക്രിയ ആവശ്യത്തിന് ഉടമ്പടിയിലുള്ളത്. അത് ഫോളോ അപ്പ് ചെയ്യാതെ നിങ്ങൾ പിന്നെ അസൂയ, പക പക വിദ്വേഷം, ചതി, അഹങ്കാരം, മദ്യപാനം, മധുരോത്സവം, ഇങ്ങനെ പഴയ കലാപരിപാടിയും കൊണ്ട് നടന്ന you are the old people. പഴയ മനുഷ്യനെ കൊളോസസ് മൂന്ന് പത്ത് പറയും അവൻ്റെ ചെയ്തികളോടുകൂടി ദൂരെ എറിയാൻ. പിന്നെ എന്താണ്? എറിഞ്ഞിട്ടും കാര്യമില്ല. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ വിശുദ്ധി ധരിക്കുക, ക്രിസ്തുവിനെ ധരിക്കുക. കൈയിട്ടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah. യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടി എടുത്തിരിക്കുന്ന ഞങ്ങളെല്ലാവരും
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന, ആരാധന.
ഞങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച്
hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന.
ദൈവകൃപയ്ക്ക് പാത്രമാകുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
Praise the Lord. അപ്പോൾ എന്താ വിഷയം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ.
Praise the Lord.
എന്താണ് ഈ പ്രസൻറ്റബിൾ ആക്കണത്? ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഈ യഹൂദ പ്രമാണിയെ അല്ല ശതാധിപനെ, ഈ റോമക്കാരനെ പ്രസൻറ്റബിൾ ആക്കുകയാണ്. ആരാക്കുന്നു? യഹൂദ പ്രമാണികളാക്കുന്നു. എന്ത് രണ്ട് കാര്യങ്ങളാണ് പറയണത്. എന്താണ്? ഇവനിത് ചെയ്തു കൊടുക്കാൻ ഇവൻ യോഗ്യനാണ്. എന്താ കാര്യം? അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. അതെന്താണ്? അത് കൽപ്പനയുടെ ഒരു ഭാഗമാണ്. എല്ലാത്തിനുപരി ദൈവത്തെ സ്നേഹിക്കുക, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അതെ, ജനത്തെ സ്നേഹിക്കുക. രണ്ടാമത്തെ എന്താണ്? നമുക്കൊരു സിനഗോഗും പണിത് തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്നു. അതിലെ സംഭവം. അപ്പോൾ ഇവനിത് ചെയ്ത് കൊടുക്കുക. ഇപ്പം അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിൻ്റെ കാര്യം, ഇപ്പം നീ I L T S എഴുതി നാല് പ്രാ ഏഴ് പ്രാവശ്യം തോറ്റ പാർട്ടിയാകാം. ചിലപ്പം നാല് സ്ഥലത്തിന്, ഇപ്പം കാര്യം ഒരു ദിവസം അപ്പച്ചൻ ഒരു അപ്പച്ചനെ കാണിച്ച് ഏഴ് സ്ഥലത്തും ജപ്തിയാണ്. ഏഴ് സ്ഥലത്തും ജപ്തിയായ അപ്പച്ചനെ കാണുമ്പോൾ അമ്മയുടെ ഞാൻ കൊണ്ടുവന്ന് കൊടുക്കും. അറിയാം, നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ എനിക്ക് എപ്പോഴും രേഖ വേണം രേഖ വേണം എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ അച്ഛൻ്റെ അടുത്ത് നിങ്ങൾ വരുമ്പോൾ രേഖയാണ് ഞാൻ കൊടുക്കുന്നത് അമ്മയുടെ അടുത്ത്. അപ്പോൾ അമ്മ അമ്മ അമ്മയ്ക്ക് തോന്നണം ഈ ഏഴ് പ്രാ ഏഴ് സ്ഥലത്തും ജപ്തിയുള്ള ആൾക്ക് ഇത് ചെയ്ത് കൊടുക്കാൻ അവൻ അർഹനാണെന്ന് തോന്നണമെങ്കിൽ എന്ത് ചെയ്യണം? അവൻ ജനത്തെ സ്നേഹിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്, രോഗികളെ പോയി കാണണം, ആശുപത്രി സന്ദർശിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം, വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണം, അതുപോലെ തന്നെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കണം, മനുഷ്യനെ സ്നേഹിക്കണം. പിന്നെ എന്താണ്? അവൻ നമുക്കൊരു സിനഗോഗ് പണിത് തന്നിട്ടുണ്ട്. ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ് കർത്താവിനെ അറിയാത്തത് അറിയിക്കണത്, അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്നത്, സുവിശേഷ വേല ചെയ്യണത്, കൃപാസനം പത്രം മേടിച്ച് കൊടുക്കണത്, യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണത്, യൂട്യൂബ് ഷെയർ ചെയ്യണത് എല്ലാം ദൈവത്തെ സ്നേഹമാണ്. മനസ്സിലായില്ലേ? അപ്പോഴ് ഇത് നിങ്ങളുടെ കപ്പാസിറ്റി കൂട്ടുകയാണ്. നിങ്ങളിതൊന്നും ചെയ്യത്തില്ല, വെറുതെ ഒരു ചെടുത്തി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളാം, വല്ല കഥയുണ്ടാ? അവരെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യും മാതാവ്?
നിങ്ങളെപ്പോഴും മനസ്സിലാക്കേണ്ടത്, അതായത് ഒരു പണിയും ചെയ്യാതെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരെ നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ടത് മാതാവിൻ്റെ കാല് പൊങ്ങാതിരിക്കാൻ നോക്കിയേക്കണം. കാര്യം മാതാവ് ഈ സർപ്പത്തിൻ്റെ തലയിട്ട് ചവിട്ടണ കാലോട് നിൻ്റെ തലയിട്ട് ചവിട്ടാൻ ഇടവരുത്തരുത്. എന്തിനാണ് നീ മര്യാദക്ക് ആദ്യം നീ പ്രസൻറ്റബിൾ ആക്കണം ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ. അമ്മയ്ക്ക് പറയാൻ കഴിയണം, ഇവള് അല്ലെങ്കിൽ ഇവൻ, ഇവന് ചെയ്തു കൊടുക്കാൻ കർത്താവേ ഈശോ ഇവൻ യോഗ്യനാണ്, ഇവൾ യോഗ്യനാണ്. എന്താണ്? ദൈവത്തെ സ്നേഹിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്ന ഭാഗമായിട്ട് അവൻ ദൈവത്തിൻ്റെ അവൾ ദൈവത്തിൻ്റെ വേല ചെയ്യുന്നുണ്ട്. ചമ്മലില്ലാതെ ചളിപ്പില്ലാതെ കൃപാസന പത്രം കൊണ്ടുനടന്ന് കൊടുക്കും. ആ സാക്ഷ്യം കാണുന്നവരൊക്കെ ദൈവത്തെ സ്നേഹിച്ച് തിരിച്ചു വരും, അല്ലേ? അതാണ് പ്രേക്ഷിത ബലം. ദൈവത്തെ സ്നേഹിക്കുന്നതാണത്. അല്ല കൃപാസന പത്രം കൊടുക്കണമല്ല വിഷയം. ദൈവത്തെ സ്നേഹിക്കുന്നു. അതാ ആ സാക്ഷ്യം കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർ വരും. അപ്പോൾ രണ്ട് വീട്ടിൽ കൊണ്ട് ചെല്ലുമ്പോൾ പറയും, ഓ ഇത് ഞങ്ങൾക്ക് കിട്ടിയതാണ്, ഇത് കഴിഞ്ഞ ആഴ്ചത്തല്ലേ ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ വീട്ടിൽ തിരിച്ച് വീട്ടിൽ പോകും. അങ്ങനെയല്ല, ഓ രണ്ട് വീട്ടിൽ പോകുന്ന എടുത്തില്ലല്ലേ, ഇനി മൂന്നാമത്തെ വീട്ടിൽ ചെല്ലാൻ ചമ്മലാണ്. ഈ ആൾക്കാർ എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്ന ഉടമ്പടി ചെയ്യണത്? അതാണ് പ്രശ്നം. അപ്പം നിങ്ങളുടെ വയറ്റിപ്പഴപ്പ് നടക്കുകയും ചെയ്യണം, ദൈവത്തിനിട്ട് പണി കൊടുക്കുകയും ചെയ്യണം. എൻ്റെ അമ്മേ, ഇങ്ങനെ കുറേ എണ്ണം ഉടമ്പെടുക്കുന്നവർക്ക്. അപ്പോൾ എപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, നിങ്ങൾ പ്രസൻറ്റബിൾ ആകണം ദൈവത്തിൻ്റെ സന്നിധിയിൽ. നിങ്ങളെ കാണുമ്പോൾ മാതാവിന് പറയണം അവൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ട്. എന്താണ് അമ്മയുടെ ജോലി? എന്താണ്? ക്രിസ്തുവിനെ അറിയാത്തവരെ അറിയിക്കുകയും അറിഞ്ഞവരെ ആഴപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. ക്രിസ്തുവിനെ പിതാവിനെ വാങ്ങിക്കുകയും വയറ്റിലിട്ട് വളർത്തുകയും പെറ്റ് വീട്ടിൽ നിർത്തി വളർത്തുകയും ദൈവ കുരിശോടുകൂടി വന്ന് അവസാനം ലോകത്തിന് പരിശ പരിഹാര ബലിയെ ഏൽപ്പിക്കുകയും ചെയ്ത ഒരു കൈമാറ്റമുണ്ട്, ക്രിസ്തു കൈമാറ്റം. അതാണ് മരിയൻ ഇവാഞ്ചലിസേഷൻ എന്ന് പറയുന്നത്. ആ ക്രിസ്തു കൈമാറ്റമാണ് നമ്മൾ യൂട്യൂബിലൂടെ ചെയ്യണത്, ഷെയർ ചെയ്തുകൊണ്ട്. ആ ക്രിസ്തു കൈമാറ്റമാണ് നമ്മളെ പത്രത്തിലൂടെ പത്രം കൈമാറിക്കൊണ്ട് വിശ്വാസ കൈമാറ്റം ചെയ്യണത്. ആ ക്രിസ്തു കൈമാറ്റമാണ് മൗത്ത് മൗത്ത് നമ്മൾ ചെയ്യണത്. കാണുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ പറയും നിങ്ങൾ ഉടമ്പടി എടുക്കാൻ ആൾക്കാർ പറയും. അങ്ങനെയാണ് ആൾക്കാർ ഉടമ്പടി എടുക്കണത്. അതാണ് ദൈവത്തെ സ്നേഹിക്കുമെന്ന് പറയണത്. ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ എന്താണ്? ഇവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു എന്നല്ലേ പറയണത്, മനുഷ്യനെ സ്നേഹിക്കുന്നു. മനുഷ്യനെ സ്നേഹിക്കാനാണ് ഈശോ പറഞ്ഞത്, ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തതുപോലെ അത് അവൻ പറയണ പോലെ ചെയ്യുക. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. രോഗികളെ പോയി കാണണം, സന്ദർശിക്കണം, ഭക്ഷണം കൊടുക്കണം, നഗ്നനെ ഉടുപ്പിക്കണം, വസ്ത്രം കൊടുക്കണം, അറിവില്ലാത്തവർക്ക് അറിവ് കൊടുക്കണം, മനുഷ്യനെ സ്നേഹിക്കണം. ഈ രണ്ട് കാര്യം ഉടമ്പടിയിൽ ട്വൻറ്റി പെർസെൻറ്റ് പ്രെയറും അതേസമയം തന്നെ നാൽപ്പത് ശതമാനം പ്രേക്ഷിത പ്രവർത്തനവും ദൈവത്തെ സ്നേഹിക്കുന്നതും നാൽപ്പത് ശതമാനം മനുഷ്യനെ സ്നേഹിക്കുന്നതാണ് ഉടമ്പടി. അതാണ് എല്ലാത്തിനേക്കാളും ദൈവത്തെ സ്നേഹിക്കുക, തന്നെപ്പോലെ അയൽക്കാരനെ സ്നേഹിക്കുക. കൽപ്പനകളുടെ സാരസംഗ്രഹമാണെങ്കിലും അതിൻ്റെ പ്രാ കൃത്യമായ പ്രായോഗിക പദ്ധതിയാണ് ഉടമ്പടി. അതുകൊണ്ടാണ് ഉടമ്പടി സത്യമായി ചെയ്യുന്ന ആൾക്കാർക്ക് ഉടമ്പടി ഈ ആറല്ല അറുപത് കാര്യങ്ങളുടെ മേലും ദൈവം ഹല്ലേലൂയ പറയുന്നതിൻ്റെ കാരണം അതാണ്. അപ്പം അങ്ങനെ ഒരു ഈ ധ്യാനം കഴിയുമ്പോൾ നിങ്ങൾ സത്യസന്ധമായിട്ട് ദൈവതിരുസന്നിധിയെ മറിയ അമ്മ മാതാവിൻ്റെ മുമ്പിൽ നിങ്ങളെ ഈശ്വരൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റുന്ന വലിയൊരു സാക്ഷിയായി ദൈവം മാറാൻ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
എല്ലാ വചന വെളിപാടുകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, വചനത്തിലൂടെ പ്രത്യേകമായിട്ട് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരെയും സുവിശേഷ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah, hallelujah.
Hallelujah.